നമസ്കാരം, എല്ലാ UK മലയാളികൾക്കും Good Morning UKയുടെ മോർണിംഗ് ന്യൂസിലേക്ക് സ്വാഗതം. Donald Trump European Union Commission President Ursula von ഡെർലൈനുമായി വ്യാപാര കരാറിൽ ഒപ്പിട്ടു. ട്രംപിന്റെ സ്കോട്ട്ലൻഡ് സന്ദർശനത്തിന്റെ രണ്ടാം ദിവസം വ്യാപാര കരാറിന് മുന്നോടിയായി ഇരുവരും ടേൺബറിയിൽ കൂടിക്കാഴ്ച നടത്തിയിരുന്നു. ഇതിനുശേഷമാണ് യൂറോപ്യൻ യൂണിയനുമേൽ 15% ഇറക്കുമതി തീരുവ ഈടാക്കാൻ തീരുമാനിച്ചതായി ട്രംപ് പ്രഖ്യാപിച്ചത്. നേരത്തെ 50 ശതമാനവും പിന്നെ 30 ശതമാനവും തീരുവ ഈടാക്കുമെന്നായിരുന്നു ട്രംപിന്റെ നിലപാട്. എന്നാൽ ഈ തീരുമാനത്തിൽ മാറ്റമുണ്ടായില്ലെങ്കിൽ അതേ നാണയത്തിൽ തിരിച്ചടിക്കുമെന്ന് യൂറോപ്യൻ യൂണിയൻ വ്യക്തമാക്കിയിരുന്നു. ഓഗസ്റ്റ് 1-ന് 30% തീരുവ പ്രാബല്യത്തിൽ വരും മുമ്പ് യുഎസും യൂറോപ്യൻ യൂണിയനും ചർച്ച നടത്തി സമവായത്തിൽ എത്തുകയായിരുന്നു. കഠിനമായ ചർച്ചകൾക്ക് ശേഷം വന്ന ഒരു വലിയ കരാറെന്നാണ് വോൺ ഡെർ ലെയ്ൻ കരാർ പ്രഖ്യാപനത്തിന് ശേഷം പ്രതികരിച്ചത്. സ്കോട്ട്ലാൻഡിൽ US president Donald ട്രംപുമായി പ്രധാനമന്ത്രി കെയർ സ്റ്റാർമർ ഇന്ന് കൂടിക്കാഴ്ച നടത്തും. ഇന്നത്തെ ചർച്ചയിൽ ഗാസയിലെ സ്ഥിതിഗതികൾ കെയർ സ്റ്റാർമർ ഉന്നയിക്കുമെന്നാണ് വിവരം. ഗാസയിൽ വെടിനിർത്തൽ കൊണ്ടുവരുവാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളെ പ്രധാനമന്ത്രി സ്വാഗതം ചെയ്യുകയും അത് അടിയന്തരമായി നടപ്പിലാക്കാൻ കൂടുതൽ എന്ത് ചെയ്യാനാകുമെന്ന് ചർച്ച ചെയ്യുകയും ചെയ്യും. ഗാസയിലേക്ക് വിമാനമാർഗം സാധനങ്ങൾ എത്തിക്കുവാനുള്ള പദ്ധതികളെ മുമ്പ് വിമർശിച്ചിരുന്ന സഹായ ഏജൻസികൾ വൻതോതിലുള്ള പട്ടിണിയെക്കുറിച്ച് മുന്നറിയിപ്പ് നൽകിയതോടെ സഖ്യകക്ഷികളായ പല രാജ്യങ്ങളുടെയും സമ്മർദ്ദം ഇപ്പോൾ ഇസ്രായേലിന് മേലുണ്ട്. ഇന്നലെ രാവിലെ ഇസ്രായേൽ ഗാസയിലേക്ക് പഞ്ചസാര, ടിന്നിലടച്ച ഭക്ഷണം എന്നിവയുൾപ്പെടെ 7 പാക്കറ്റുകൾ അയച്ചതായാണ് വിവരം. UAE, Jordan, Egypt എന്നിവ കരമാർഗവും വ്യോമമാർഗവും സഹായം എത്തിക്കുന്നുണ്ട്. എന്നാൽ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിന് ആവശ്യമായതിന്റെ ഒരു ചെറിയ ഭാഗം മാത്രമാണിതെന്നാണ് ഏജൻസികൾ പറയുന്നത്. രാജ്യത്ത് സർക്കാർ പ്രഖ്യാപിച്ച ശമ്പള വർധനവ് നഴ്സുമാർ നിരസിക്കുമെന്ന റിപ്പോർട്ട്. ഡോക്ടർമാർ, അധ്യാപകർ, ജയിൽ ഉദ്യോഗസ്ഥർ, സായുധ സേന എന്നിവരെക്കാൾ കുറഞ്ഞ വേതന വർധനവ് നഴ്സുമാർക്ക് നൽകുന്നത് അംഗീകരിക്കാൻ കഴിയില്ല എന്നാണ് സംഘടനകൾ വ്യക്തമാക്കുന്നത്. ഈ വർഷം നഴ്സുമാർക്ക് 3.6% ശമ്പള വർധനവ് നൽകുമെന്ന ശമ്പള അവലോകന സമിതിയുടെ ശുപാർശകൾ മെയ് മാസത്തിൽ സർക്കാർ അംഗീകരിച്ചിരുന്നു. ഈ വർഷാവസാനം പണിമുടക്കിനുള്ള സാധ്യതയുണ്ടെന്നാണ് റിപ്പോർട്ട് സൂചിപ്പിക്കുന്നത്. എന്നാൽ ഔദ്യോഗികമായി സമരത്തിന് നീങ്ങുന്ന കാര്യത്തിൽ തീരുമാനം പിന്നെയായിരിക്കും അറിയിക്കുക എന്നതാണ് യൂണിയന്റെ നിലപാട്. ലൂട്ടണിൽ നിന്ന് ഗ്ലാസ്ഗോ എയർപോർട്ടിലേക്ക് പോയ ഈസി ജെറ്റ് വിമാനത്തിൽ ആക്രമണ ഉദ്ദേശത്തോടെ പെരുമാറിയ ഒരാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഇന്നലെ രാവിലെ ഗ്ലാസ്ഗോയിൽ വിമാനം ലാൻഡ് ചെയ്തതോടെയാണ് 41-കാരനായ ഒരാളെ സ്കോട്ട്ലാൻഡ് പോലീസ് അറസ്റ്റ് ചെയ്തത്. സംഭവത്തിന്റെ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുകയാണ്. "Death to America, death to Trump, അല്ലാഹു അക്ബർ" എന്ന് വിളിച്ചു പറയുന്ന വിമാനത്തിനുള്ളിലെ ദൃശ്യങ്ങളാണ് ഓൺലൈനിൽ പ്രചരിക്കുന്നത്. ഇതിനുശേഷം രണ്ടുപേർ ചേർന്ന് ആ വ്യക്തിയെ കീഴടക്കി നിലത്ത് കിടത്തുന്നതും വീഡിയോയിൽ കാണാം. സംഭവവുമായി ബന്ധപ്പെട്ട ദൃശ്യങ്ങൾ ഭീകരവിരുദ്ധ ഉദ്യോഗസ്ഥ വിഭാഗം പരിശോധിച്ചു വരികയാണെന്ന് സ്കോട്ട്ലാൻഡ് പോലീസ് അറിയിച്ചു.
ഇന്ത്യ ഇംഗ്ലണ്ട് നാലാം ടെസ്റ്റ് മത്സരം സമനിലയിൽ. രണ്ടാം ഇന്നിംഗ്സിൽ ഇന്ത്യ 4 വിക്കറ്റ് നഷ്ടത്തിൽ 425 റൺസ് നേടി. രവീന്ദ്ര ജഡേജ, വാഷിംഗ്ടൺ സുന്ദർ എന്നിവരുടെ സെഞ്ചുറികളാണ് ഇന്ത്യക്ക് സമനില നൽകിയത്. നേരത്തെ ഇന്ത്യൻ നിരയിൽ ക്യാപ്റ്റൻ ശുഭ്മാൻ ഗിൽ സെഞ്ചുറി നേടിയും KL Rahul 90 റൺസിനും പുറത്തായിരുന്നു. സമനില വഴങ്ങിയെങ്കിലും 5 മത്സര പരമ്പരയിൽ ഇംഗ്ലണ്ട് ഇപ്പോഴും 2-1 മുന്നിലാണ്. വ്യാഴാഴ്ച കെന്നിംഗ്ടൺ ഓവലിൽ തുടങ്ങുന്ന പരമ്പരയിലെ അവസാന ടെസ്റ്റിൽ ജയിച്ചാൽ ഇന്ത്യക്ക് പരമ്പര സമനിലയിലാക്കാം. തുടർച്ചയായ രണ്ടാം തവണയും വനിതാ യൂറോ കപ്പ് കിരീടം നേടി ഇംഗ്ലണ്ട്. നിശ്ചിത സമയത്ത് ഇരു ടീമുകളും 1-1 എന്ന സമനിലയിലായിരുന്നു. തുടർന്ന് കളി എക്സ്ട്രാ ടൈമിലേക്കും പെനാൽറ്റി ഷൂട്ടൌട്ടിലേക്കും നീങ്ങി. ഷൂട്ടൌട്ടിൽ 3-1-നാണ് ഇംഗ്ലണ്ട് സ്പെയിനെ പരാജയപ്പെടുത്തിയത്. കളി തുടങ്ങി 25-ാം മിനിറ്റ് സ്പെയിനാണ് ആദ്യ ഗോൾ നേടിയത്. മരിയോന കാൽഡന്റിയാണ് സ്പെയിനു വേണ്ടി ഗോൾ നേടിയത്. ആദ്യ പകുതിയിലും രണ്ടാം പകുതിയിലെ 57-ാം മിനിറ്റ് വരെയും മുന്നിട്ട് നിന്ന സ്പെയിനെതിരെ അലസിയ റുസോയിലൂടെ ഇംഗ്ലണ്ട് തിരിച്ചടിക്കുകയായിരുന്നു. മലങ്കര ഓർത്തഡോക്സ് സഭയ്ക്ക് UKയിൽ പുതിയ ഒരു കോൺഗ്രിഗേഷൻ കൂടി നിലവിൽ വന്നു. UK Europe ഭദ്രാസനത്തിന്റെ കീഴിൽ UKയിലെ ചരിത്രപ്രസിദ്ധമായ ബാത്തിലാണ് ഓർത്തഡോക്സ് സഭയ്ക്ക് പുതുതായി ആരാധന ആരംഭിച്ചത്. ഇന്നലെ വൈകുന്നേരം 4:30-ന് ബാത്തിലെ വെസ്റ്റേൺ ചർച്ചിൽ വിശുദ്ധ കുർബാന നടന്നു. ഫാദർ ഷൈജു പി മത്തായി കുർബാനയ്ക്ക് നേതൃത്വം നൽകി. സെന്റ് ബേസിലിന്റെ നാമധേയത്തിൽ ആരംഭിക്കുന്ന ഓർത്തഡോക്സ് സഭയുടെ UKയിലെ ആദ്യ കോൺഗ്രിഗേഷൻ കൂടിയാണിത്. മലയാളി സമൂഹം UKയിലേക്ക് വന്നതോടെയാണ് വിവിധയിടങ്ങളിൽ ഓർത്തഡോക്സ് സഭയ്ക്ക് ആരാധന ആരംഭിക്കുവാൻ കഴിഞ്ഞത്. ലണ്ടനിൽ ഹിന്ദു ഐക്യവേദിയും മോഹൻജി ഫൗണ്ടേഷനും ചേർന്ന് രാമായണ മാസാചരണം സംഘടിപ്പിച്ചു. ശനിയാഴ്ച വൈകുന്നേരം 6 മുതൽ ലണ്ടനിലെ തോണ്ടൺ ഹീത്തിലെ വെസ്റ്റ് തോണ്ടൺ കമ്മ്യൂണിറ്റി സെന്ററിലാണ് ചടങ്ങുകൾ നടന്നത്. അന്നേ ദിവസം ലണ്ടൻ ശ്രീ ഗുരുവായൂരപ്പ സേവാ സമിതിയുടെ ബാലവേദി അവതരിപ്പിച്ച നാടകം സീതാ സ്വയംവരം ഉണ്ടായി. തുടർന്ന് ലണ്ടൻ ശ്രീ ഗുരുവായൂരപ്പ സേവാ സമിതിയിലെ വനിതകളുടെ രാമായണ പാരായണം, രാമനാമ സങ്കീർത്തനം, രാമായണത്തെ ആസ്പദമാക്കി കുട്ടികൾക്ക് വേണ്ടി നടത്തിയ ചിത്രരചനയുടെ പ്രദർശനവും സർട്ടിഫിക്കറ്റ് വിതരണവും നടന്നു. തുടർന്ന് ദീപാരാധന, അന്നദാനം എന്നിവയും ഉണ്ടായി. ലണ്ടനിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള നിരവധി ഭക്തരാണ് പുണ്യമായ രാമായണ മാസാചരണ പരിപാടിയിൽ പങ്കെടുത്തത്. പാർലമെന്റിൽ ഇന്ന് ആരംഭിക്കുന്ന ഓപ്പറേഷൻ സിന്ദൂർ ചർച്ചയിൽ നിന്ന് സ്വയം ഒഴിഞ്ഞ് ശശി തരൂർ MP. ലോക്സഭയിലെ ചർച്ചയിൽ സംസാരിക്കണമെന്ന് കോൺഗ്രസ് നേതൃത്വം ആവശ്യപ്പെട്ടതിന് പിന്നാലെയാണ് തരൂർ താൻ ഇല്ല എന്ന് അറിയിച്ചത്. ഇന്ന് രാവിലെ ചോദ്യോത്തരവേളയ്ക്ക് ശേഷമായിരിക്കും പാർലമെന്റിന്റെ ഇരുസഭകളിലും ഓപ്പറേഷൻ സിന്ദൂരിൽ ചർച്ച ആരംഭിക്കുക. ചർച്ച നടക്കുന്ന സമയത്ത് സഭയിൽ ഉണ്ടാകണമെന്ന് കാണിച്ച് കോൺഗ്രസ് എല്ലാ MP-മാർക്കും വിപ്പ് നൽകിയിട്ടുണ്ട്.
ഛത്തീസ്ഗഡിൽ മലയാളി കന്യാസ്ത്രീകളുടെ അറസ്റ്റിൽ ബിഷപ്പുമാർക്കെതിരെ രൂക്ഷ വിമർശനവുമായി മന്ത്രി വി ശിവൻകുട്ടി. രണ്ട് കന്യാസ്ത്രീകളെ അറസ്റ്റ് ചെയ്തിട്ടും ഒരു തിരുമേനിയും പ്രതിഷേധിക്കാത്തത് എന്തുകൊണ്ടാണെന്ന് മന്ത്രി ചോദിച്ചു. ദീപികയിൽ എഡിറ്റോറിയൽ എഴുതി അരമനയിൽ കയറി ഒതുങ്ങിയിരുന്ന് പ്രാർത്ഥിച്ചാൽ പ്രശ്നത്തിന് പരിഹാരമാകുമോ എന്നും മന്ത്രി ചോദിച്ചു. എല്ലാ തിരുമേനിമാർക്കും അവരുടെ സ്ഥാനമുറപ്പിക്കലാണ് പ്രാധാന്യമെന്നും മന്ത്രി ആരോപിച്ചു. ഇതോടുകൂടി വാർത്താ ബുള്ളറ്റിൻ ഇവിടെ അവസാനിക്കുകയാണ്. എല്ലാ പ്രേക്ഷകർക്കും നല്ലൊരു ദിനം ആശംസിക്കുന്നു. കൂടുതൽ വാർത്തകളുമായി നാളെ കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.